അപ്പോൾ തിരൂരിലും 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നെസ്റ്റോ വന്നിരിക്കുകയാണ്. ഇന്നായിരുന്നു Inaugiration കഴിഞ്ഞത്. നല്ല രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത് കേട്ടോ ഫസ്റ്റ് ഡേയിലും. എന്തായാലും നമുക്ക് അകത്തേക്കൊക്കെ ഒന്ന് കയറി നോക്കാം എന്താ അവസ്ഥ എന്ന്. നല്ല രീതിയിലുള്ള പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ടെങ്കിലും ഇത് കണ്ടോ, വണ്ടിയൊക്കെ എല്ലാ സ്ഥലത്തും ഫുള്ളായിട്ടുണ്ട്. റോഡ് സൈഡിലൊക്കെ വണ്ടികൾ ഫുള്ളായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഏകദേശം ഒരു മാളിൻ്റെ വലിപ്പം തന്നെ ഉണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഓഫർ എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കണം എല്ലാവരും ഇത്രയും ഒരു തിരക്ക്. 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടണം. ചോക്ലേറ്റിൻ്റെ ഏരിയ ഒന്ന് നോക്കാം, എങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. 99 രൂപയാണ് ബിസ്ക്കറ്റ്. പ്രിങ്കിൾസ് 89 രൂപ, കുറഞ്ഞ് കുറവുണ്ട്. ഡയറി മിൽക്കിന് വലിയ ഓഫറൊന്നുമില്ല. ഡയറി മിൽക്ക് ഒരു 180-ൻ്റെ ഡയറി മിൽക്ക് ആണെന്നുണ്ടെങ്കിലും ഏകദേശം 1 രൂപ കുറവുണ്ട്. എന്തായാലും ഇനി മിഠായികൾക്കും ചോക്ലേറ്റുകൾക്കും ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകണ്ട. എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ പണ്ടത്തെ ഐറ്റം. ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. ന്യൂട്ടെല്ല ഒന്നും അത്ര വലിയ ഓഫർ കാണുന്നില്ല. ഇനി നമ്മുടെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളുടെ ഒരു ഏരിയയിലോട്ട് പോവാം. ഇത് കണ്ടോ, ഒരു മോൾ തന്നെയാണ്. ഒരു മോളിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ട്. റെഡ് ബുള്ളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്, റെഡ് ബുള്ളിൻ്റെ റേറ്റ് ഇവിടെ സാധാരണ 115-ഉം 120-ഒക്കെ വരാറുണ്ടല്ലോ. ഇവിടെ പ്രൈസ് റെഡ് ബുള്ളിന് അത്ര ഓഫറൊന്നുമില്ല, സെയിം പ്രൈസ് തന്നെയാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളുടെ ഇവിടെ ഉണ്ട്.
ഇത് വെജിറ്റബിൾ, പച്ചക്കറി, ഫ്രൂട്ട്സ് ഐറ്റംസിൻ്റെ ഒക്കെ ഏരിയ ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ആവശ്യം വരിക. ഇപ്പം വാട്ടർ മെലൺ ആണെന്നുണ്ടെങ്കിൽ 19, നല്ല രീതിയിലുള്ള ഓഫർ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ താനൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 25 രൂപ വരുന്നുണ്ട്. ഇവിടെ 19 രൂപയേ ഉള്ളൂ. ഒരു 6 രൂപ കുറഞ്ഞിട്ട് ഇവിടുന്ന് വാട്ടർ മെലൺ എടുക്കാൻ പറ്റും. ഇതാ എല്ലാം ആണെന്നുണ്ടെങ്കിൽ 39, ഇറാനി ആണെന്നുണ്ടെങ്കിൽ 24. അപ്പോൾ വത്തക്ക നല്ല ഓഫർ ഉണ്ട് കേട്ടോ, 6 രൂപ കുറവുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സിനും വെജിറ്റബിളിനൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഇതാ നമ്മുടെ ചക്കയൊക്കെ ഉണ്ട്. തക്കാളി 14 രൂപ, 14.90. വെളുത്തുള്ളി 189 ഉണ്ടേ. ഒരു കാര്യം ഉറപ്പിക്കാം, ഇനി Tirur നെസ്റ്റോ എന്തായാലും ഈ ഒരു തിരക്ക് എല്ലാ സമയത്തും അനുഭവപ്പെടും. ഇവിടുന്ന് നമ്മൾ ചില കടകളിൽ കയറി കഴിഞ്ഞാൽ വേറെ രണ്ട് സാധനങ്ങൾക്കായിട്ട് വേറെ ഷോപ്പിൽ പോവേണ്ടി വരും. എന്നാൽ ഇവിടെ ഇപ്പം ഞാൻ ഈ ഒരു ചെറിയ ഏകദേശം ചെറിയ 2-3 ഭാഗങ്ങളിലേ വന്നിട്ടുള്ളൂ. എന്നാലും എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് നല്ല സെറ്റപ്പിലാണ് ഇവർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നമ്മൾ ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള ആ ഒരു എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട് നമ്മൾ കാണുന്ന. ഇപ്പം നമ്മൾ പർച്ചേസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ക്ഷീണിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കഴിക്കാൻ പറ്റിയ ആ ഒരു എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇത് ഐസ്ക്രീമിൻ്റെ ഏരിയ ആണേ. ഐസ്ക്രീമിൻ്റെ അല്ല, സോറി, ഈ ബ്രോസ്റ്റഡും ഈ ചിക്കൻ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഗ്രില്ലഡ് ചിക്കൻ, അതിൻ്റെയൊക്കെ പ്രൈസാണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നെ പൊളിച്ചട്ടാ, പൊരിച്ച കടികൾ വെറൈറ്റി എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ ഇവിടെ കണ്ടോ, ചിക്കൻ കൊണ്ടൊരു പരിപാടി തന്നെ ഇവിടെ തീർത്തിട്ടുണ്ട്. ഇനി ബ്രോസ്റ്റഡ് കഴിക്കാൻ വേണ്ടി മാത്രം വേറെ എവിടെയെങ്കിലും പോണ്ട. ഒരൊറ്റ ഒരു നെഗറ്റീവായി ഇപ്പം നമ്മുടെ നാട്ടിൽ വരുന്നുള്ളൂ. ഇപ്പം മറ്റുള്ള ഒരു ഷോപ്പുകളുടെ ചെറുകിട സ്ഥാപനങ്ങളുടെ പരിപാടി അങ്ങ് തീരും. Cake items, നമ്മൾ പണ്ട് കഴിക്കുന്ന മിഠായികൾ വരെ ഉണ്ട്. ഇനി ഈ ഒരു സമയത്ത് കൂടുതലായിട്ടും ആളുകൾ കഴിക്കുന്ന മറ്റൊരു സാധനം ഐസ്ക്രീം. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു ഓഫർ എന്ന് പറയുന്നത് MRP. ഇത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീയോ? ഇതൊരു ഐസ്ക്രീം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീയോ? അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കണമല്ലോ. ഇത് തന്നെയാണോ ഇത്? മലബാർ അല്ലല്ല, ഇത് വേറെന്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ 199 വരുന്നുണ്ട്. ഇതാണ് ഇത് 199 അല്ലേ?
പൈപ്പിന്
ഇത് ഇതും ഐസ്ക്രീംസ്
ഇതിന് 300ഉം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്കൈയുടെ
ഉണ്ടല്ലേ? ആ ഓക്കെ, സ്കാൻ ചെയ്താലേ അറിയുള്ളൂ അല്ലേ?
സ്പാനിഷ് മില്ലേറ്റ് 340,
ആ ഓക്കെ, 340 ഇവിടെ ഉണ്ടല്ലേ.
സ്ട്രോബെറിയുടെ 250.
സ്ട്രോബെറി 250 വരുന്നത് അല്ലേ? ഇതല്ലേ
സ്കൈയുടെ.
250 വരുന്നത്. നമ്മുടെ ഈത്തപ്പഴച്ചാറ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. എന്തായാലും നമുക്ക് ഈ വീട്ടിലേക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഒരുമിച്ച് വാങ്ങിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് തന്നെ ആയിരിക്കും ലാഭം. കണ്ടോ, മാങ്ങകൾ തന്നെ പല വിധം പല ഐറ്റം ഉണ്ട്. ഇത്രയും സ്പേസ് ഉള്ളത് കാരണം കുറേയൊക്കെ നമുക്ക് വിട്ടു പോകുന്നുണ്ടായിരിക്കും എവിടെയൊക്കെ പോയെന്നൊരു പിടി. കാരണം ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ ഒരു വലിയൊരു ഇത് കാണല്ലേ, വലിയൊരു സംഭവം. ഇപ്പം നമ്മുടെ Tirur ഇത്രയും വലുത് എൻ്റെ അറിവിൽ ആദ്യമാണ്, വേറെ ഇല്ല. അത് ഡ്രീം കേക്ക് ഉണ്ട്. ഡ്രീം കേക്കിൻ്റെ പ്രൈസ് ഒന്ന് നോക്കാം നമുക്ക്. ഡ്രീം കേക്ക് 199 രൂപയാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, ഇത് നല്ല രീതിയിലുള്ള അത് തുറന്ന് കാണിക്കുമോ? 199 ഡ്രീം കേക്ക് ഓഫർ തന്നെയാണ് കേട്ടോ. 500 ഗ്രാം അല്ലേ? ഓക്കെ. പിന്നെ അതാ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ ഒരു വെറൈറ്റി സംഭവം ഫിഷിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി സ്റ്റൈലിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു തോണിയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, തോണിയിൽ മീനാണ്. ഇതെന്തായാലും വെറൈറ്റി ആയി സംഭവം. മുട്ട, പാല്, കാടമുട്ട.
എന്ത് വില കിലോ? 999. 900.
ഇതെന്താ തിന്നുമ്പോത്തിന് പൊളിച്ചടാ പാവാണ്.
എൻ്റെ പൊന്നു മീൻ്റെ ഇത് കണ്ടോ, ചിറകുള്ള വലിയ മീൻ ആകോലി. ആകോലി എത്ര? 599. കൂന്തള് 269. ഈ മീൻ കണ്ടോ, പൊളിച്ച്. നമ്മുടെ പുതിയാപ്പിളക്കോരയുണ്ട്. ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട്. കൊക്കക്കോള മുതൽ, കൊക്കക്കോളൊന്നും നമ്മൾ കുടിക്കാറില്ല, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ മാങ്ങ ജ്യൂസ് ഉണ്ട്, ലിച്ചി ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാം. ഒരു ബാസ്ക്കറ്റ് തപ്പി നടക്കുകയാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വില എന്ന് പറയുന്നത് 139 രൂപയാണ്. പിന്നെ നമുക്ക് നോമ്പിന് വേണ്ട ആവശ്യമുള്ള സാധനമാണ് ഈത്തപ്പഴം, കാരക്ക, 199 രൂപ. ഇതാ ഈ ഓറഞ്ച് ഒരു 10 പൈസ കുറവുണ്ടേ, 60 രൂപയാണ് മറ്റുള്ള കടകളിലൊക്കെ. ഈ ഒരു ഏരിയയിൽ നമ്മൾ വന്നിട്ടില്ല. ഇതും വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു ഇതാണ് ഏരിയ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ആവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബാസ്ക്കറ്റ് ഇടുക. ഈ കോസ്മെറ്റിക് ഐറ്റംസിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. ഇതൊന്നും നമുക്ക് ആവശ്യമുള്ളതല്ല അത്ര. ഇപ്പം നമുക്ക് വേണ്ടത് അത്യാവശ്യം ഫ്രൂട്ട്സും ചോക്ലേറ്റും വാങ്ങിക്കാം. കാറ്റിൻ്റെ ഫുഡുണ്ടേ, അതുപോലെ നട്ട്സ് ഇതാ, ഇത് അത്യാവശ്യം ഓഫറുണ്ട്. ഈ ഓഫർ കാണുന്നുണ്ട് നമ്മുടെ ഇതിൽ കാണുന്ന കണ്ടോ, 599 കോംബോ, ഇത് കുഴപ്പമില്ല. നാരങ്ങ മിഠായി 199-ന് ഒരെണ്ണം എന്തായാലും നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 500 ഗ്രാം അര കിലോ ആണ്. അര കിലോ 199-ന് കിട്ടാന്ന് പറഞ്ഞാൽ ലാഭമാണ്. കുറച്ച് മുന്നേ ഒക്കെ 300ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിലോ 700ഒക്കെയാണ്, 650-നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 199-ന് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം തന്നെയാണ്. ബ്രോ ഒരു 2 പാക്കറ്റ് എടുക്കുമോ?
മിൽമ 25 അല്ലേ? 25 രൂപ അല്ലേ? ആ, 28 അല്ലേ? അവിടെയാണ്. ഇത് മിൽമ തന്നെയല്ലേ? അത് മിൽമ 25. അതെന്താ വ്യത്യാസം? അത് നമുക്കത് മതി. ഇത് 28, 25-ന്റെ മതി. ആ, 25-ന്റെ മതി. മിൽമ രണ്ട് ഇത് പ്രീമിയം ആണെന്ന് പറയണം. അത് 3 രൂപ കൂടുതലാണ്. അപ്പം നമുക്ക് പ്രീമിയം വേണ്ട, സാധാ മിൽമ മതി. ചേച്ചി കേക്കും നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. 199 രൂപയുള്ളൂ കേക്കിനും. ഇത് കൊള്ളാലോ പരിപാടി. ഇതെത്രയാ? ചെറിയ കേക്ക് ഇതാ 199 റുപ്യൻ്റെ കേക്ക്. ഇപ്പം നമ്മൾ വേറൊരു സാധനം തിരഞ്ഞിട്ടാണ് നടക്കുന്നത്. വേറൊരാളുടെ ബാസ്ക്കറ്റിൽ നമ്മുടെ ഗൾഫിലൊക്കെ ഭയങ്കര വർഷങ്ങളായിട്ട് ഒരുപാട് നൂറ്റാണ്ട്, ഏകദേശം എൻ്റെ അറിവിൽ ഒരു 50 വർഷം മുന്നേ ഉള്ള ഒരു സാധനം റൂഹബ്സ എന്ന് പറയുന്നൊരു സാധനം ഇവിടെ ഉള്ളതായിട്ടൊരു അറിവുണ്ട്. അതായത് ഒരാൾ കൊണ്ടുപോകുന്നത് കണ്ടു. ഇപ്പം നമ്മൾ തെരഞ്ഞിട്ട് കാണുന്നില്ല. ചെമ്പരത്തി സ്കോച്ച്. ഇത് ചെമ്പരത്തി ഉണ്ടാകുന്ന വെള്ളം. ഡോണറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഡോണറ്റ് എത്ര? 29? 129. ആ ആ അപ്പം നമുക്ക് ഡോണറ്റ് ഒരെണ്ണം എടുക്കാം. ഈ ഒരു ഏരിയ നമ്മൾ നേരത്തെ കാണിച്ചതാണ്. പക്ഷെ ഇവിടെ നല്ല രീതിയിലുള്ള ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. സ്ഥിരമായിട്ട് ഈ ബ്രോസ്റ്ററൊക്കെ കഴിക്കുന്നവർക്ക് അറിയാം. ഇത് കണ്ടോ, അതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു തിരക്ക്. സലാഡ് 50 ഉറുപ്പിക കേട്ടോ. മിക്സ് ചെയ്തിട്ട് തരും. 50 ഉറുപ്പിക ഹെൽത്തി സാധനമാണ്, കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇത് 50 ഉറുപ്പിക വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് തന്നെ ഇവിടുന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. 250 ഗ്രാമിന് 50 ഉറുപ്പിയാണ്. തേനും ഉണ്ട് കേട്ടോ ഇവിടെ. സാധനം റെഡി. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകേണ്ടത്. ഇതുവഴി ഫസ്റ്റ് ഫ്ലോറിൽ വേറെ എന്തൊക്കെയോ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ നമുക്ക് വെച്ചിട്ട് എല്ലാവരും ഇവിടെ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വെച്ചിട്ട് മുകളിലേക്ക് പോവാം. ഫാഷൻ സ്റ്റോറാണ്, ഡ്രസ്സിൻ്റെയൊക്കെയാണ്. ഡ്രസ്സും പിന്നെ ഇലക്ട്രിക്സ് ഐറ്റംസ് ഒക്കെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് കളിക്കുന്ന ട്രെൻഡ് ഐറ്റംസ് ഒക്കെ ടീഷർട്ടൊക്കെ ഉണ്ട്.
പാൻറ് 359 റുപ്യയുള്ളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഏരിയ എന്ന് പറയുന്നത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. 199-ൻ്റെ half sleeve T shirt, round neck. വാച്ചിൻ്റെ collection കൊള്ളാം, നല്ല സ്റ്റൈലായിട്ടുള്ള ഐറ്റംസൊക്കെ 399 രൂപയുള്ളൂ. ഇതുണ്ടോ? പിന്നെ ഈ ബില്ലിങ്ങിൻ്റെ ഏരിയ ഉണ്ടോ? ഇതെല്ലാവരുടെയും ഒരു ഐഡിയ ആണ്. നമ്മൾ ബില്ല് ചെയ്ത് പോകാൻ നേരം കുട്ടികളായിട്ടൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇതും സെയിലാവും. ഇതിൽ നിന്ന് ഒരെണ്ണമെങ്കിലും എടുക്കാൻ കുട്ടികൾ കരയും. ഇതെല്ലാവരുടെയും ഒരു ബിസിനസ് ട്രിക്കാണിത്. ബില്ല് ചെയ്യുന്ന ആ ഒരു സ്പേസിൽ അവിടെ അടുത്തായിട്ട് ചോക്ലേറ്റ് വെക്കുന്നത്. പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഇവിടെ ഉണ്ട്, മിക്സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അടുക്കളയിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അതുമായി ബെഡ്ഷീറ്റാണ്, നല്ല അടിപൊളി ബെഡ്ഷീറ്റ് ഉണ്ട്, നല്ല സ്റ്റൈലായിട്ടുള്ള അടിപൊളി സാധനങ്ങൾ. അപ്പോൾ ഇനി സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഇവിടെ ഫുഡിൻ്റെ ഒരു സംഭവമാണ് വരുന്നതെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല പരിപാടി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ആ യെസ്, ഇവിടെ ഒരു ഫുഡ് കോർട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതും കൂടി കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ ഒരു മാള് തന്നെ, ഒരു മിനി ലുലു മാള്. ഇനിയിപ്പം നമ്മുടെ Tirur വരുന്ന ലുലു മാള് വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ ഇതിനേക്കാൾ വലുതാണോ ഇതിനേക്കാൾ വലിയ സെറ്റപ്പിലാണോ എന്നൊക്കെ മനസ്സിലാവാം. ഇത് ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടെ ഇനി ഒരുപാട് ഫുഡ് കോർട്ട് സംഭവങ്ങളൊക്കെ വരാണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഫുഡിൻ്റെ സംഭവങ്ങൾ വരാണ്ട്. വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, നല്ല രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ലിഫ്റ്റ് ഇതാ, ലിഫ്റ്റ് ഉണ്ട്. നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിലേക്കും പാർക്കിങ്ങിലും ഒക്കെ പോവാം. അപ്പോൾ അതിനൊന്നും യാതൊരു റിസ്ക്കും ഇല്ല. ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നെസ്റ്റോ നല്ല രീതിയിലുള്ള നല്ല സ്പേസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ദാ ഫ്രഷ് ആവാനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട്. എന്തായാലും ഇതും കൂടി നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ജെൻസിൻ്റെ ഏരിയയിൽ തന്നെയാണ് ക്ലീനിങ് കാര്യങ്ങൾ നോക്കാം. അങ്ങനെ നല്ല ക്ലീനിങ് ആണ് കേട്ടോ, ഒരു നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ സാധനം ഇവിടെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഓ, എവിടെ പോയി സാധനം? കാണാനില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരത്തെ തെരച്ചിലിനൊടുവിൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ സാധനം.
ചോക്കോസ് കൂടി ഒരെണ്ണം എടുക്കാം. 204-ന്റെ ഈ ഒരു സാധനം ചോക്ലേറ്റ് ഓഫർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വാങ്ങി ശീലമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് എത്രയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ബില്ല് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഒരു വെറൈറ്റി മിഠായി കണ്ടത്, വത്തക്ക. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറയേണ്ടത്, നമുക്ക് ഈ ഒരു ബാഗ് വേണമെന്നുണ്ടെങ്കിൽ 20 രൂപ കൊടുക്കണം കേട്ടോ. രണ്ട് ബാഗാണല്ലോ, ചെറുതും വലുതും. 15 രൂപയും 20 രൂപയും. ഒരു സാധനം കൊണ്ടുപോകണമെങ്കിൽ വണ്ടിയായിട്ട് വന്നിട്ടില്ലെങ്കിൽ ബാഗ് വാങ്ങിച്ചിട്ട് സാധനം ഇട്ടിട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ലിഫ്റ്റിൽ തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റെയർ കേസ് വഴി ഇറങ്ങി പോവാണതാ. സിമ്പിളാണ് കേട്ടോ. ഒരു ഇത്ര ഇതുപോലുള്ള രണ്ടെണ്ണം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പാർക്കിങ്ങിലെത്തി. എന്തായാലും എളുപ്പമാണ്, പർച്ചേസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. സംഭവം സെറ്റപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. AC-യുടെ കൂളിംഗൊക്കെ കൊള്ളാം, നല്ല രീതിയിലുണ്ട്. ബൈക്ക് പാർക്കിംഗ് ഇവിടെയാണ്, കാർ പാർക്കിംഗ്, വിശാലമായിട്ടുള്ള പാർക്കിംഗ് തന്നെയുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. Tirur നെസ്റ്റോയിൽ വന്നു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ് ഗൈസ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോയുടെ അഭിപ്രായം, ഈ ഓഫറും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.